ഗൈസ്, ഇങ്ങനെ പഴമൊക്കെ ഇരുന്ന് ചീത്തയായി പോയെന്നും പറഞ്ഞ് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ പഴം പൊളിച്ച് അതിൻ്റെ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് രണ്ട് മൂന്നായിട്ട് മുറിച്ചിട്ടിട്ട് ഒരു സ്വല്പം പഞ്ചസാരയും കൂടി ഇട്ട് നമ്മളത് അരച്ച് നല്ലപോലെ പേസ്റ്റാക്കി മാറ്റി വെച്ചതിന് ശേഷം അതൊരു പാനടപ്പേ വെച്ച് കുറച്ച് പഞ്ചസാര അതിലേക്ക് ഇട്ടു. ഒരു സ്വല്പം വെള്ളം കൂടി ഒഴിച്ചു. അത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചു. തിളച്ച് തിളച്ച് വന്നപ്പോൾ ഒരു നൂൽ പരുവത്തിന് തൊട്ട് മുമ്പായിട്ട് നമ്മളതിലേക്ക് ഈ അരച്ച് വെച്ച മിക്സ് ചെയ്ത് മിക്സ് അതിനകത്തേക്ക് ഇട്ടു. അപ്പോൾ അതിൽ സ്വല്പം കളർ പൊടി ഞാനിട്ടു. കളർ പൊടിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. പിന്നെ ഞാനൊരു ഭംഗിക്ക് വേണ്ടി ഇട്ടതാണ്. അപ്പം ഇത് ഷുഗറുള്ളവരൊന്നും ചെയ്ത് നോക്കുകയും വേണ്ട, കഴിക്കുകയും വേണ്ട, അവർക്കിത് ദോഷമാണ്, പഞ്ചസാരയല്ലയോ. അപ്പം ഇത് ഒരു ജാമിൻ്റെ പരുവാകുമ്പം നമുക്കത് മാറ്റി വെക്കാം. പിന്നെ ഒരു ചപ്പാത്തി ചുട്ട് നോക്കി അതിൻ്റെ കൂടെ കഴിച്ച് നോക്കാൻ. അപ്പോൾ ചപ്പാത്തിയൊക്കെ പൊങ്ങി വരാൻ വേണ്ടി നമ്മൾ ഓരോ വശവും അമക്കി അമക്കി കൊടുക്കുമ്പോൾ ചപ്പാത്തി പൊങ്ങി വരും. അപ്പം ഞാൻ ചട്ടുകമൊന്നും എടുത്തില്ല, ഞാൻ പിച്ചാത്തി വെച്ചാണ് ചെയ്തത്. പിന്നെ അതിൻ്റെ കൂടെ കഴിച്ച് നോക്കി കഴിച്ച് നോക്കിയപ്പം അടിപൊളി ടേസ്റ്റ്, സൂപ്പറാണ്. ജാമുൻ്റെയൊക്കെ ജാമിൻ്റെയൊക്കെ കൂട്ടിരിക്കും. അപ്പം നമ്മളിത് കഴിച്ച് നോക്കിയപ്പോൾ ഒരു ടേസ്റ്റ് തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഒരു അപ്പം ചുട്ട് അതിൻ്റെ കൂടെ കൂടെ കഴിച്ച് നോക്കാമെന്ന്. അങ്ങനെ ഞാൻ അപ്പം ചുട്ടു, അതിൻ്റെ കൂടെയും കഴിച്ച് നോക്കി. എനിക്കത് ഒന്നുകൂടി ഇഷ്ടപ്പെട്ടു, സൂപ്പറാണ്. പിന്നെ ബ്രെഡൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെയും കഴിക്കാം. പിന്നെ ഷേക്കൊക്കെ ഉണ്ടാക്കുമ്പം അത് അതിനകത്ത് ഒരു സ്പൂൺ ഇട്ടൊക്കെ കുടിക്കാം. അപ്പോൾ യാതൊരുവിധ കെമിക്കലും ഇല്ല. നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye, Tata.